അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. സ്ത്രീ ശരീരത്തിൽ ഈ പറയുന്ന ഇത്രയും ഭയങ്കര സംഭവങ്ങൾ എന്താണുള്ളത്? ഓർക്കുമ്പോൾ അതിശയം തോന്നുകയാണ് ചെയ്യുന്നത്. നമ്മൾ മയാമി ബീച്ചിലൊക്കെ പോയിട്ടുള്ള ആളുകൾക്കറിയാം, സ്ത്രീകൾ അല്പം അല്പം അവിടെ ഇവിടെ ഒരു അല്പസ്വല്പം തുണി മാത്രം പിന്നെ ചുറ്റിയും ചുറ്റാതെയും ഒക്കെ അതിലൂടെ നടക്കുന്നത്. ഇപ്പം ന്യൂയോർക്ക് സിറ്റിയിൽ പരേഡുകൾ, പ്രത്യേകിച്ച് ഗേ ലെസ്ബിയൻ പരേഡ്, ആ പരേഡിലൊക്കെ തുണിയില്ലാതെ ചാടി മറിയുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. ആരും തന്നെ പിന്നെ ആദ്യകാലത്ത് നമ്മൾ വരുമ്പോൾ വല്ലതും ഒന്ന് നോക്കുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ പിന്നത്തെ കാലത്ത് നമ്മൾ നോക്കാറുമില്ല, അതിനെപ്പറ്റി മൈൻഡ് ചെയ്യാറുമില്ല. അപ്പം സ്ത്രീ ശരീരത്തിൽ വസ്ത്രമുണ്ടോ, സ്ത്രീ ശരീരം എങ്ങനെയുണ്ടോ എന്ന് നമുക്കതത്ര വലിയൊരു സംഭവമായിട്ട് തോന്നാറില്ല. പക്ഷേ ഇതിപ്പോൾ ഒരു വലിയ വിവാദമായിട്ട് കേരളത്തിലെ ഒരു വിഭാഗം പേരെങ്കിലും ഒരു വലിയ വിവാദമാക്കി മാറ്റിയിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണം ആസിയ നവാസ് എന്ന് പറഞ്ഞൊരു സ്ത്രീ, അവർ ഇൻസ്റ്റാഗ്രാമിലും പിന്നെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒക്കെ അല്പവസ്ത്രധാരിയായിട്ടുള്ള കുറേ പടങ്ങൾ പിന്നെ വീഡിയോകളൊക്കെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ അവരുടെ മതക്കാരതിനെ നമുക്കറിയാമല്ലോ, അവർ പിന്നെ അവരുടെ മതത്തിൽ നിന്ന് ഓടിച്ചു വിടുന്നത് ജീൻസും ടോപ്പും ഒക്കെ ഇട്ടുകൊണ്ട് പോയപ്പോൾ അവർ പിന്നെ അവരുടെ മതക്കാരെല്ലാവരും കൂടി അവരെ ഓടിച്ചു വിട്ടു എന്ന് ആണ് പറയുന്നത്, ജീൻസും ടോപ്പും ഒക്കെ ഇട്ടതിന്. അപ്പോൾ അവിടെ ശരീരമാസകലം പർദ്ദ ഇടണമല്ലോ. അത് അതിൻ്റെ ഒരു മുഖ്യ ശത്രു, ഒരു വലിയ ശത്രുവാണ്, പർദ്ദയുടെ ഒരു വലിയ ശത്രുവാണ് ഞാൻ. അത് ആര് ഏത് മുസ്ലിങ്ങൾ പിണങ്ങിയാലും പിണങ്ങിയില്ലെങ്കിലും അതിൻ്റെ ഒരു പിന്നെ മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും ഹീനമായ ഒരു കാര്യമായിട്ടാണ് ഞാനതിനെ എന്നും എന്നും കണക്കാക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ പിന്നെ ജീൻസ് ഇട്ടാൽ അവർ സമ്മതിക്കത്തില്ലല്ലോ. അത് കാരണം ഇവർ പിന്നെ ആസിയ എന്നുള്ള പേര് മാറ്റിയിട്ട് നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ശരീരം പ്രദർശിപ്പിക്കുന്ന, പിന്നെ ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെ ശരീരം പ്രദർശിപ്പിക്കുന്ന വീഡിയോകളും പിന്നെ ചിത്രങ്ങളും ഇട്ടു. അപ്പം ആദ്യമായിട്ട് ഈ പേര് കേൾക്കുന്ന വിവാദം വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു പേര്, ഇങ്ങനൊരാളെ പറ്റി ഞാനും കേൾക്കുന്നത്, നിള നമ്പ്യാർ. അത് കേട്ട് അതിന് ശേഷം പിന്നെ അവരുടെ ആ പിന്നെ ഇൻസ്റ്റാഗ്രാമിലെ ചില റീൽസൊക്കെ കണ്ടു. കുഴപ്പമില്ല, കുറച്ച് വണ്ണം കൂടുതലാണെന്നേ ഉള്ളൂ. അപ്പം ഇതിൽ ഈ പറയപ്പെടുന്ന അശ്ലീലമൊന്നും നമുക്ക് തോന്നിയില്ല, കാരണം നമ്മളിവിടുത്തുകാർ ഈ പറയുന്ന വലിയ സംഗതികളൊന്നും ഉള്ളതായിട്ട് തോന്നിയുമില്ല. അപ്പം ഇതിലെ തമാശ, ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ നമ്പ്യാർ എന്ന പേരുപയോഗിച്ചു. ഒരു മുസ്ലിം സ്ത്രീ ആ മുസ്ലിം പേരുപയോഗിക്കുന്നതിന് പകരം നമ്പ്യാർ എന്ന പേരുപയോഗിച്ചു, ഒരു ഹിന്ദുവിൻ്റെ പേരുപയോഗിച്ചു, അതിന് പുറമേ നമ്പ്യാർ എന്ന പേരുപയോഗിച്ചു. അപ്പോൾ അത് ഉപയോഗിക്കാൻ ഇവർക്ക് യാതൊരു അവകാശവുമില്ല എന്നാണ് ജനം ടിവിയിലോ മറ്റോ ഉണ്ടായിരുന്ന അനിൽ നമ്പ്യാർ എഴുതിയത്. അതിനുശേഷമാണത് വിവാദമാകുന്നത്. അപ്പോൾ അതിനോടുകൂടിയാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് കിഷോർ പറഞ്ഞിരിക്കുന്നത്, മുസ്ലിങ്ങളൊരു കട തുറക്കുകയാണ്, അവർ മുസ്ലിങ്ങളുടെ പേര് തന്നെ ഇടണം, മുസ്ലിം പേര് തന്നെ ഇടണം. അപ്പം ഈ പിന്നെ ഗുരുവായൂർ അമ്പലത്തിലേക്കുള്ള താമരപ്പൂ മുഴുവൻ കൊടുക്കുന്നത് പിന്നെ തിരുനാവായിലോ അവിടെ മറ്റുള്ള മുസ്ലിങ്ങളോ മറ്റോ ആണ്. അപ്പോൾ അവരുടെ കടയ്ക്കുമൊക്കെ ആ മുസ്ലിം പേര് ഇടാവുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ ദൈവങ്ങളെ വിൽക്കുന്ന കട, ഈ ഹിന്ദു ദൈവങ്ങളെ വിൽക്കുന്ന കട, അതിനൊരു മുസ്ലിം പേരിട്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന് മന്ത്രി ഒന്നും പറഞ്ഞില്ല. എന്തായാലും ഈ പേരൊക്കെ ഇടുന്ന ഓരോരുത്തരുടെ സൗകര്യം പോലെയാണ്. പക്ഷേ നമ്പ്യാർ എന്ന പേര് ഇടാമോ, സ്വയം ഇടാമോ എന്നതാണ് ചോദ്യം. അപ്പം അങ്ങനെ ഇടാൻ പാടില്ല എന്നാണ് പൊതുവെ പറയുന്നത്. അങ്ങനെ ഇട്ടതുകൊണ്ട് വലിയ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇല്ലാത്ത പിന്നെ ഒരാളുടെ പേര്, ഇപ്പം എൻ്റെ പേരിൻ്റെ കൂടെ ജോർജ് നമ്പൂതിരി എന്നെനിക്ക് ചേർക്കാൻ അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ ഈ അനുചന്ദ്ര എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ വേറൊരു എഴുത്തുകാരി പറഞ്ഞ് പിന്നെ എഴുതിയിരിക്കുന്നത് ഇത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അവരെങ്ങനെയും ജീവിച്ചു പോട്ടെ, അവർക്ക് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് അവരൊരു പേരുപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതിനവർ ഈ പേരുപയോഗിച്ചതിന് ഈ നിള നമ്പ്യാർ പറയുന്ന ന്യായം, ആനയ്ക്ക് ഹിന്ദുക്കളുടെ പേര് കൊടുക്കുന്നില്ലേ, ഹിന്ദുക്കളുടെ നീലകണ്ഠൻ പിന്നെ കേശവൻ എന്നൊക്കെ അല്ലേ പേര് കൊടുക്കുന്നത്, അവരൊക്കെ ഹിന്ദുക്കളായിട്ടാണോ? പിന്നെ ആന ഏതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ട അല്ലെ ഏതെങ്കിലും മതത്തിൽപ്പെട്ടതാണെന്ന് ഒരു പിന്നെ ഉറപ്പില്ലാത്ത കാര്യമാണല്ലോ, എന്നിട്ടും അവർക്ക് ആ പേര് കൊടുക്കുന്നില്ല. അപ്പോൾ പിന്നെ എനിക്കെന്താ ആ പേര് ഉപയോഗിച്ച് കൂടാത്തതെന്ന്. അത് ഏതോ ഒരു സിനിമയിൽ പിന്നെ ഏതാണ് ആ സിനിമയിൽ പറയുന്ന പോലെ ഇങ്ങനെ കിളിക്കും പക്ഷിക്കുമൊക്കെ അമ്പലത്തിൻ്റെ അകത്ത് കൂട് കൂട്ടാം, അങ്ങനെയാണ് പിന്നെ ഈ പാവപ്പെട്ട പെങ്കൊച്ചിന് അതിനകത്ത് വന്ന് താമസിച്ചുകൂടെ ഭഗവാൻ അതിന് പിന്നെ എതിർക്കുമെന്ന് നമ്മുടെ സിനിമയുടെ പേര് ഞാൻ പെട്ടെന്നങ്ങ് മറന്നുപോയി. പിന്നെ എന്ന് പറഞ്ഞ പോലെ ഈ ആനയ്ക്ക് ഹിന്ദു പേരാവെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീക്ക് ഒരു ഹിന്ദു പേരിടുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ ഈ നമ്പ്യാർ എന്ന പേര് അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ഇതിൻ്റെ ചൂട് പിടിച്ചല്ല, നേരത്തെ തന്നെ ഏതോ ഒരു സ്വവർഗ ബന്ധത്തെ പറ്റിയുള്ളൊരു പിന്നെ സിനിമ, ഹാർട്ട് ബീറ്റ്സ് എന്നോ എന്തോ പറഞ്ഞൊരു സിനിമ ഈയിടയ്ക്ക് വന്നതാണ്. അത് ഈ സ്വവർഗ ബന്ധമുള്ളത് രണ്ട് ക്രിസ്ത്യൻ പേരുകളാണ്. അതിനെതിരെ KCBC bishops കൗൺസിലോ മറ്റോ അതിൻ്റെ പിന്നെ എതിര് പ്രസ്താവന ഇറക്കി അത് ക്രൈസ്തവരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു പറഞ്ഞ്. അതുപോലെ തന്നെ യേശു എന്ന സിനിമ എടുത്തപ്പോൾ, ഈശോ എന്ന സിനിമ എടുത്തപ്പോൾ അതിനെതിരെയും പ്രതിഷേധം വന്നതാണ്. പ്രതിഷേധം വന്നുവെങ്കിലും ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് PC ജോർജിനെ പോലെ ഉള്ളവർ പറഞ്ഞത്, അയ്യോ നമ്മളെന്തിനാ ഇത് പ്രതിഷേധിച്ചത്, ഈ സിനിമയിൽ ഒന്നുമില്ലല്ലോ അങ്ങനെ മോശമായിട്ട് പറയാൻ എന്ന് പിന്നെ തിരിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ പല കാര്യങ്ങളിലും ഈ സിനിമയിലും കലാകാരന്മാർ ചെയ്യുന്നതിലുമൊക്കെ പലതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മതങ്ങളും അല്ലെ മറ്റുള്ളവരത് മൈൻഡ് ചെയ്യാതിരിക്കുക നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവരിഷ്ടമുള്ളത് ചെയ്യട്ടെ. അതുകൊണ്ട് സമൂഹം ഇടിഞ്ഞു പോകാൻ മാത്രം വിവരക്കേടുള്ളവരാണോ നമ്മൾ? ഇപ്പം നിള നമ്പ്യാർ എന്നുള്ളൊരു പേരുപയോഗിച്ചുകൊണ്ട് അവർ വയറ്റിപ്പഴപ്പിന് വേണ്ടി എന്തോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അവരാരാണെന്നും അതുകൊണ്ട് ഈ പിന്നെ ഹൈന്ദവ സമൂഹത്തിനോ നമ്പ്യാർ സമൂഹത്തിനോ പ്രത്യേകിച്ചൊന്നും സംഭവിക്കേണ്ടതില്ല. അതുകൊണ്ട് ഈ ആളുകൾ ഒന്ന് ചിരിച്ചു പോവുമായിരിക്കും കൂടി വന്നാൽ. ഇവരുടെ പേരിതാണ്, ഇവർ ഈ പേരിലാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പം തൊട്ടതെല്ലാം വർഗീയമാണ്, വർഗീയമായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഏതൊരു കാര്യവും വർഗീയപരമായിട്ടല്ലാതെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥ കേരളത്തിലുണ്ട്. അത് വളരെ ഖേദകരമാണ്. നമ്മൾ എന്താ പറയുക, നമ്മുടെ ആ വലിയ ഉയർന്ന മനസ്ഥിതിയും ഉയർന്ന ചിന്താഗതിയും ഒക്കെയുള്ള ആളുകളായിരുന്നു ഇന്നലെ വരെ. അത് പിന്നെ നമ്മൾ അതിൽ നിന്ന് താഴോട്ട് താഴോട്ട് പിന്നോക്കം പോവുകയാണ് ചെയ്യുന്നത്. ഈ സ്ത്രീ ശരീരത്തെ പറ്റി പറയുമ്പോൾ ഈ സ്ത്രീ ശരീരത്തിൽ എന്തോ ഇത്ര പ്രത്യേകമായിട്ടിരിക്കുന്നത്? നമ്മുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ പിന്നെ പെങ്ങന്മാർക്കോ അല്ലെങ്കിൽ നമ്മുടെ പെൺമക്കൾക്കോ ഇവരെ പറ്റിയൊക്കെ ആലോചിക്കുമ്പോൾ ഇതൊക്കെ സ്ത്രീ ശരീരങ്ങളാണ്. പക്ഷേ അത് സ്ത്രീ ശരീരമായിട്ട് പുരുഷന്മാർ കാണുന്നില്ല, അവരുടെ അമ്മയും പെങ്ങളും ആയിരിക്കുന്നിടത്തോളം കാലം. അല്ലാത്തവരിലാണത് സ്ത്രീ ശരീരമായിട്ട് കാണുന്നത്. അപ്പം അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് കേരളത്തിലെ ആ ആർത്തി. അത് ആർത്തി എന്നാണ്, ഗ്രീഡ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് ഉണ്ടാക്കി വെച്ചത് മാർക്സിസ്റ്റുകാരാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ കൊയ്യുന്ന വയലെല്ലാം നമ്മുടേതാകും നമ്മുടെ കിളിയെ എന്ന് പാടിയപ്പോൾ നമ്മുടെ വയൽ, പിന്നെ നമ്മൾ കൊയ്യുന്ന വയൽ നമ്മുടേതാണ്, അത് നമ്മുടേതായിത്തീരും എന്ന് പറയുന്നതിൽ തെറ്റില്ല. നമ്മുടെ വയൽ, നമ്മൾ കൊയ്യുന്ന വയൽ നമ്മുടേതായിത്തീരും, വേറൊരുത്തൻ്റേതല്ല, അത് നമുക്ക് അവകാശപ്പെട്ടതാണ് എന്നതായിരുന്നു അതിൻ്റെ ധ്വനി. ഇന്ന് നമ്മളതല്ല, അന്യനതുണ്ട്, അന്യനും പിന്നെ മറ്റു കാര്യങ്ങളുണ്ട്, പിന്നെ അതുപോലെ നമുക്കും വേണം, അതുണ്ടാവണം, അതുണ്ടാക്കാനായിട്ടുള്ള ആർത്തി അത് കേരളത്തെ ഗ്രസിച്ചിരിക്കുന്നു തോന്നുന്നു. ഈ സ്ത്രീകളോടുള്ള അതിക്രമത്തിൻ്റെ ഒരു പ്രധാന കാരണവും അതാണെന്ന് തോന്നുന്നു. ഭാര്യയുള്ളവനും വേറെ സ്ത്രീയെ കാണുമ്പോഴത്തേക്ക് പിന്നെ മോശമായ രീതിയിൽ പെരുമാറുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ആർത്തി, ഈ ഒന്നിലും തൃപ്തരാകാതെ വരുന്ന ഒരു സ്ഥിതി. മറ്റു സ്റ്റേറ്റുകളിലുള്ളവർക്കൊന്നും ആ പ്രശ്നമില്ലല്ലോ, ഇത്രയധികം ഇല്ലല്ലോ. ചുരുക്കമായിട്ട് ഒറ്റപ്പെട്ടതായിട്ട് നമ്മളിത് കാണുന്നുള്ളൂ, ഈ ആർത്തി കൂടുതലായിട്ട് വരുന്നത്. അപ്പം പലതും നമുക്ക് സെയിം തിങ്ങാണ്, പക്ഷേ വേറൊന്ന് കാണുമ്പോൾ അതുകൂടെ വേണം, അതുകൂടെ മറ്റേതുകൂടെ നമ്മൾ പിടിച്ചെടുക്കണം, മറ്റേതുകൂടി നമ്മുടെ കൈവശത്തിലാക്കണം, അല്ലെങ്കിൽ കീഴ്പ്പെടുത്തണം എന്നുള്ള ആ ചിന്താഗതി അത് കേരളത്തിൽ വളരെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ആ മറ്റുള്ളവരെ പോലെ അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാനുള്ള, താരതമ്യപ്പെടുത്താനുള്ള ആ താല്പര്യം, അത് മറ്റവനതുണ്ട്, അവൻ ഇന്നലെ വരെ ഇതായിരുന്നു, പക്ഷേ ഇന്നവൻ ഈ രീതിയിലായി, എനിക്കതില്ല. അപ്പോൾ ഈ ആത്മഹത്യയൊക്കെ കൂടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതായിട്ടാണ് പറയുന്നത്, മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുക. നമുക്ക് ആരുമായിട്ടും താരതമ്യപ്പെടുത്തേണ്ടതില്ല, നമ്മുടെ ജീവിതം നമ്മുടേതാണ്, അത് നമ്മൾ പോകുന്ന രീതിയിൽ പോകുന്നു, നമ്മുടേതായ രീതിയിൽ പോകുന്നു. മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുന്നതിൽ എന്താ കാര്യം ഇരിക്കുന്നത്? എന്തായാലും ഇത് ഒരു സാമൂഹ്യ വിഷയമാണ്, എല്ലാവരും ചിന്തിക്കേണ്ട, കൂടുതൽ ചിന്തകരും അറിവുള്ളവരും ഇതിനെപ്പറ്റിയൊക്കെ പഠിക്കുകയും ചിന്തിക്കുകയും പിന്നെ ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുകയും പിന്നെ അവരെ കൂടുതൽ ബോധവൽക്കരിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.